ഹായ്, ഞാൻ പുതിയ ടിപ്പുമായിട്ട് വന്നേക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വല്ല ഫംഗ്ഷന് അല്ലെങ്കിൽ പുറത്തോട്ട് പെട്ടെന്ന് പോകാൻ നിൽക്കുമ്പോൾ നമ്മുടെ മുഖം ഭയങ്കര ഡള്ളായിട്ടിരിക്കണു. ഇപ്പോൾ കാറ്റൊക്കെയാണ്, അപ്പോൾ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് വലിഞ്ഞിരിക്കുന്നുണ്ട്. നമുക്ക് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കോൺഫിഡൻസ് കിട്ടില്ല. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് വീട്ടിൽ തന്നെ ഒരു ഫേഷ്യൽ ചെയ്യാം. നമുക്ക് പാർലറിൽ പോകാൻ സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള കുറച്ച് ചെറിയ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് നമുക്കൊരു ഫേഷ്യൽ ചെയ്യാം. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ഇത് ചെയ്യുന്നതിന് മുമ്പുള്ള എൻ്റെ മുഖം കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം തരികളുണ്ട്, പിന്നെ ഡ്രൈ ആയിട്ടുണ്ട് ഭയങ്കരമായിട്ട്, പിന്നെ ബ്ലാക്ക് കളറുകളൊക്കെ ഉണ്ട്. ഇതിന് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് മാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിന് മുമ്പ് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് എത്ര അളവിലാണ് വേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ട് വേണ്ടത് നമ്മുടെ വീട്ടിൽ പുട്ടുണ്ടാക്കുന്ന അരിപ്പൊടി ഉണ്ടാവില്ലേ, ആ അരിപ്പൊടി കുറച്ച് അരിപ്പൊടി എത്ര അളവാണ് എടുക്കുന്നത്, അതായത് ഒരു സ്പൂണൊക്കെ മതിയായിരിക്കും. അതേ അളവിന് തന്നെ പഞ്ചസാര, അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് ഇതാ ഇത്ര കാണുന്നുണ്ടല്ലോ അല്ലേ, ഇത്രയും എടുക്കണം. പിന്നെ വേണ്ടത് കുറച്ച് അലോവേര ജെല്ല്, അതും കുറച്ച് തന്നെ മതി, ഒരു കാൽ ടീസ്പൂണൊക്കെ മതിയായിരിക്കും. ഇതിൽ കാണുന്നുണ്ടല്ലോ അത്രയും അലോവേര ജെല്ല്. പിന്നെ പാക്കിനായിട്ട് മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ് മുൾട്ടാണി മിട്ടി, അതും ഒരു ടീസ്പൂൺ. ഇത്രയും സാധനങ്ങളാണ് ഈ ഫേഷ്യലിന് വേണ്ടിയിട്ട് നാം യൂസ് ചെയ്യണത് കേട്ടോ. നമ്മൾ ഫേഷ്യൽ തുടങ്ങുന്നതിന് മുമ്പ് മുഖത്തെ അഴുക്ക് മൊത്തമായിട്ട് കളഞ്ഞിരിക്കണം. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തണുത്ത വെള്ളത്തിൽ നന്നായിട്ട് വാഷ് ചെയ്യുക. നമ്മുടെ വിയർപ്പ് വരുന്ന സ്ഥലങ്ങളിലൊക്കെ നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഉരച്ച് നന്നായി കഴുകി ഒരു ടിഷ്യൂ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ടവൽ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം കേട്ടോ. മുഖം ഡ്രൈ ആയിട്ട് വേണം അത് തുടങ്ങാനായിട്ട്. ഞാനിപ്പോൾ മുഖം നന്നായി കഴുകി തുടച്ച് വന്നേക്കുകയാണ്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് മുഖം ഒന്ന് ആവി പിടിക്കണം. അതായത് നമ്മുടെ ഈ ചെറിയ കുരുക്കളുണ്ടല്ലോ, ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് റബ്ബ് ചെയ്യുന്നതിന് മുമ്പ് ഈ പഞ്ചസാര അരിപ്പൊടി ഇട്ട് മുഖത്ത് നന്നായി റബ്ബ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ആവി പിടിച്ചാൽ നമ്മൾ ഈ പോർസൊക്കെ തുറക്കാനായിട്ട് നല്ലതാണ്. അതിന് അടുത്ത സ്റ്റെപ്പ് ആവി പിടിക്കലാണ്. ഞാൻ പറഞ്ഞു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. കാണുന്നുണ്ടോയെന്നറിയില്ല, ഞാൻ ആവി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മുഖത്തേക്ക് നന്നായിട്ട് ആവി വരുന്നുണ്ട്. നല്ലോണം വിയർക്കുന്ന രീതിയിൽ വേണം മുഖത്ത് ആവി പിടിക്കാനായിട്ട്. കണ്ടില്ലേ, എൻ്റെ മുഖത്ത് ആവി പിടിച്ച് നന്നായിട്ട് വിയർപ്പ് തുള്ളിയൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ കുരുക്കളൊക്കെ ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലുണ്ട് കേട്ടോ. ഇനിയാണ് റബ്ബ് ചെയ്യേണ്ടത്. ആവി പിടിച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മുഖമൊക്കെ തുടച്ച് ക്ലീനാക്കി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ആ പഞ്ചസാരയും അരിപ്പൊടിയും കൂടിയുള്ള മിശ്രിതം അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. സാധാരണ പാല്, തൈര് അതൊക്കെ ഒഴിക്കാം. പക്ഷേ എല്ലാവർക്കും പാലും തൈരും പറ്റിക്കോളണമെന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ കൊഴുപ്പുള്ളതുകൊണ്ട് നമ്മുടെ മുഖത്ത് കുരു വരാൻ ടെൻഡൻസിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുരു ഒന്നുകൂടെ കൂടുതലായിട്ട് വരും. അപ്പോൾ നമുക്ക് സാധാരണ പച്ചവെള്ളം ചേർത്താൽ മതി. പച്ചവെള്ളം ചേർത്ത് ചെറിയൊരു കുഴമ്പ് രൂപത്തിൽ നമുക്കത് മിക്സ് ചെയ്തെടുക്കുക. കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതുപോലെ മുഖത്ത് എല്ലായിടത്തും നല്ലോണം തേച്ച് പിടിപ്പിക്കുക. ഒരു 2 സെക്കൻഡ് ഒന്ന് വലിയാൻ വേണ്ടി വെക്കുക.
അപ്പോൾ എൻ്റെ മുഖത്ത് ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ആ ഡ്രൈ ആവുന്ന സമയത്ത് നമുക്കിതാ ഇങ്ങനെ ഈ മൂക്കിൻ്റെ ഇരു സൈഡിൽ, അതുപോലെ ഇവിടെയൊക്കെ നന്നായിട്ട് ഇങ്ങനെ വട്ടത്തിൽ മസാജ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ നമുക്കറിയുന്നുണ്ട് കളറ് ചെറുതായിട്ട് മാറ്റം വരുന്നത്. അതുപോലെ കുരുക്കളൊക്കെ പൊട്ടിപ്പോവുകയും ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10-ഓ 15-ഓ മിനിറ്റാണ് നമ്മൾ സ്കിന്നിൽ വെച്ച് റബ്ബ് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് ഇപ്പോൾ നോക്കിയാൽ, എൻ്റെ സ്കിന്നിൽ നോക്കിയാൽ കാണാവുന്നതാണ് നല്ലൊരു ബ്രൈറ്റ്നെസ് വന്നിട്ടുണ്ട്. അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ചെറിയ തരിക്കളൊക്കെ പോയിട്ടുണ്ട്. തരിയും കുരു ഇവിടെ മൂക്കിൻ്റെ സൈഡിലൊക്കെ ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടായിരുന്നു, അതൊക്കെ പോയിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് പച്ചവെള്ളത്തിൽ തന്നെ വാഷ് ഔട്ട് ചെയ്ത് നമുക്ക് തുടച്ച് ക്ലീൻ ആക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണിൻ്റെ ഇവിടെ അതുപോലെ ഈ ഷെയ്ഡ് ഈ ഭാഗങ്ങളിലൊന്നും നമ്മളിത് യൂസ് ചെയ്യാൻ പാടില്ല. കാരണം ഇവിടെയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നാണ്, പഞ്ചസാര അത്യാവശ്യം തരിയുള്ളതുകൊണ്ട് സ്ക്രാച്ച് ആവാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു പോർഷൻ ഒഴിവാക്കിയിട്ട് ഇവിടെ മൂക്കിൻ്റെ സൈഡിലൊക്കെ നമുക്ക് നന്നായിട്ട് വേണമെങ്കിൽ കഴുത്തിലൊക്കെ നന്നായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന് ശേഷം വരുന്നത് നമുക്ക് അലോവേര ജെല്ലാണ്. നമ്മൾ മുഖം നന്നായി തുടച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം ഇപ്പോൾ എങ്ങനെയാണോ മറ്റേ അരിപ്പൊടി പഞ്ചസാരയും നമ്മുടെ മുഖത്ത് എല്ലായിടത്തും ഇട്ടത്, അതുപോലെ അലോവേര ജെല്ല് എല്ലായിടത്തും ഇടാം. പക്ഷേ അത് കണ്ണിൻ്റെ മുകളിലും ഇടാം. കാരണം നമ്മളിത് അത്രയും സോഫ്റ്റായ സാധനമായതുകൊണ്ട് കണ്ണിൻ്റെ മുകളിൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കണ്ണിൻ്റെ മുകളിൽ മൊത്തം ഇത് ഇട്ട് കണ്ണടച്ച് വെച്ചിരിക്കുക കുറച്ച് നേരം. അതിനുശേഷം മൊത്തം ഇതുപോലെ മസാജ് ചെയ്തൊന്ന് എടുത്തിട്ട് കഴുകണമെന്നില്ല, ചുമ്മാ തുടച്ച് കളഞ്ഞാൽ മതി. ഞാനത് ഇട്ടതിന് ശേഷം ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഞാനിപ്പോൾ എല്ലായിടത്തും അലോവേര ജെല്ല് മാസ്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു 2 സെക്കൻഡ് വെക്കുക. ഇത് കണ്ണിൻ്റെ മുകളിൽ ഇടാം കേട്ടോ, കാരണം അത് അത്രയും സോഫ്റ്റാണ്, സ്ക്രാച്ചോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമുക്ക് എവിടെയാണോ ബ്ലാക്ക് ഷെയ്ഡ് അധികമായിട്ടുള്ളത് അവിടേക്ക് ഇടാവുന്നതാണ്. ഒരു 2 സെക്കൻഡ് ഒന്ന് കണ്ണടച്ചിരുന്നാൽ അത് കണ്ണിൻ്റെ മുകളിലേക്ക് നല്ലോണം എഫക്റ്റ് ചെയ്യും. അതിനുശേഷം അരിയും പഞ്ചസാരയും കൂട്ടിയ മിശ്രിതം എങ്ങനെയാണോ മസാജ് ചെയ്തത് അതുപോലെ തന്നെ എല്ലായിടത്തും നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതൊരു 15 മിനിറ്റോളം മസാജ് ചെയ്താൽ അത്രയും നല്ലതാണ്. നമ്മുടെ സമയം അനുസരിച്ചിട്ടാണ്, നമുക്ക് അധിക സമയമില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മസാജ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഒന്ന് ഡ്രൈ ആയിട്ട് മുഖത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് വലിഞ്ഞു പോയി എന്ന് തോന്നണ ആ ഒരു സമയം മതി. ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് തുടച്ചെടുക്കാവുന്നതാണ്. കണ്ടോ, അലോവേര ജെല്ല് എൻ്റെ മുഖത്തിൻ്റെ എല്ലായിടത്തും പുരട്ടിയിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു ഇതൊക്കെ വലിഞ്ഞിട്ടുണ്ട്. എനിക്ക് തുടയ്ക്കേണ്ട ആവശ്യം വന്നില്ല. ഞാനൊരു 5 മിനിറ്റ് തന്നെ ഇരുന്നിട്ടുള്ളൂ. വലിയ കാര്യമായിട്ടുള്ള അധികം സമയമൊന്നും ഞാനിതിന് യൂസ് ചെയ്തിട്ടില്ല. 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് സ്കിന്നിലേക്ക് മൊത്തം, ഒന്നാമത് എൻ്റെ സ്കിൻ നല്ലോണം ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് വലിഞ്ഞു പോയിട്ടുണ്ട്. കണ്ണിൻ്റെ മുകളിലൊക്കെ നല്ല മാറ്റം ഇപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നല്ല ഡ്രൈ ആയിട്ടിരിക്കുകയായിരുന്നു, ഇപ്പം നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്. ഇനി അടുത്തിട്ട് നമുക്ക് പാക്കാണ്. അത് ഞാൻ പറഞ്ഞിരുന്നു, മുൾട്ടാണി മിട്ടി കുറച്ച് മതി കേട്ടോ, ഒരു ടീസ്പൂൺ കഷ്ടി മതി. അത് നമ്മുടെ മുഖത്തിൻ്റെ വലിപ്പം അനുസരിച്ചിട്ടാണ്. അതിനകത്തും ഈ പറഞ്ഞ പോലെ പച്ചവെള്ളം തന്നെയാണ് ഞാൻ മിക്സ് ചെയ്യണത്. നമുക്ക് പാലൊന്നും കുഴപ്പമില്ല മിക്സ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ പാല് യൂസ് ചെയ്യാം. പച്ചവെള്ളമാണ് ഏറ്റവും നല്ലത്. തണുത്ത വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അത് വല്ലാതെ ലൂസാവണ്ട, ചെറിയൊരു കട്ടിക്ക് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. അത് ഞാനിതിവിടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിത് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതും ഒന്ന് വലിയണ വരെ മുഖത്ത് ഇട്ടാൽ മതി. ഒരു 5-ഓ 10-ഓ മിനിറ്റ് മതിയായിരിക്കും. ശരിക്കും ഒരു 5 മിനിറ്റ് മതി. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് പെട്ടെന്ന് ഡ്രൈ ആവുന്നുണ്ട്. 5 മിനിറ്റ് മതിയായിരിക്കും കേട്ടോ.
ആരും പേടിക്കേണ്ട, അത് ഞാൻ തന്നെയാണ് മുൾട്ടാനി മിട്ടി ഇട്ടതാണ്. കണ്ണിന് മുകളിലും ഇടാം കേട്ടോ. ഇത് അധികം പ്രശ്നമുള്ള സംഭവമൊന്നുമല്ല, ആയുർവേദിക് പ്രോഡക്റ്റ് തന്നെയാണ്. അതുകൊണ്ട് കണ്ണിന് മുകളിലും കഴുത്തിലും എവിടെയൊക്കെ നമുക്ക് ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ടോ അവിടെയൊക്കെ നമുക്ക് ഇടാവുന്നതാണ്. ഇതും പെട്ടെന്ന് വലിഞ്ഞ് കിട്ടും. വലിഞ്ഞിട്ട് ഇതെങ്ങനെ റിമൂവ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് തുണിയോ ഒന്നും വെച്ച് തുടച്ച് കളയല്ല, വെള്ളം ഒഴിച്ച് തുടച്ച് കളയല്ല ചെയ്യേണ്ടത്. നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുഖത്തേക്ക് സ്പ്രേ ചെയ്തിട്ട്, കണ്ടില്ലേ, മുഖത്തേക്ക് സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്യും. മീൻസ് ഇങ്ങനെ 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 ഇളക്കിയെടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിൽ കൈമുക്കിയിട്ട് ഒന്ന് നനച്ച് ആദ്യം ഒന്ന് കുതിർത്തുക. എന്നിട്ട് ഇങ്ങനെ ചെയ്ത് കളയുക. അത് ഇങ്ങനെ ചെയ്യുമ്പോൾ മൊത്തം നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നതാണ്, കയറുന്നു പറയല്ല, കയറും. അതിനുശേഷം നന്നായിട്ട് കഴുകി ക്ലീൻ ഔട്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കറിയാം അതിൻ്റെ എഫക്റ്റ്. എന്തായാലും 5 മിനിറ്റ് ഇരിക്കട്ടെ, എന്തായാലും ഇട്ടതല്ലേ, നന്നായിട്ടൊന്ന് വലിയട്ടെ. എന്നിട്ട് ഞാൻ കഴുകി ഞാൻ എൻ്റെ മുഖത്തിൻ്റെ ഭംഗി കാണിച്ചു തരാം കേട്ടോ. വെയിറ്റ് ചെയ്യണേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് നമ്മളിത് സ്പ്രേ ചെയ്തിട്ട്. ഇപ്പം എൻ്റെ നന്നായിട്ട് വലിഞ്ഞിട്ടുണ്ട്. സ്പ്രേ ചെയ്തിട്ട് എങ്ങനെയാണിത്, ഇത് പച്ചവെള്ളമാണ്, സ്പ്രേ ചെയ്തിട്ട് എങ്ങനെ നമ്മൾ മസാജ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. അയ്യോ കണ്ണിപ്പോയി. ആ ഇതാ ഇങ്ങനെ ഇപ്പം എല്ലായിടത്തും വെള്ളമായിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്യുക. നല്ല സ്മെല്ലാണ് കേട്ടോ. ശരിക്കും ഭയങ്കര വലിയ മാറ്റം ഉണ്ടാവും. നമ്മൾ വിചാരിക്കുമ്പോൾ എല്ലാ വീഡിയോസും കാണുമ്പോൾ ഒരു എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് കാണുമ്പോൾ ഭയങ്കര ആണെന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ അത്രയൊന്നും എഫക്റ്റ് ഉണ്ടാവില്ല. പക്ഷേ ഇത് ഞാൻ എഡിറ്റ് ചെയ്യാണ്, എനിക്ക് കറക്റ്റ് ഞാൻ നിങ്ങൾക്ക് എൻ്റെ മുഖം കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, മസാജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് കഴുകിയിട്ട് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഞാൻ എന്താ കഴുകി എല്ലാം കളഞ്ഞു ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒന്നും തേച്ചിട്ടില്ല. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യണില്ല കേട്ടോ. നിങ്ങൾക്ക് എന്നാൽ കറക്റ്റായിട്ട് അതിൻ്റെ എഫക്റ്റ് കിട്ടും. നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ തൊടുമ്പോൾ തന്നെ അറിയാനുണ്ട് അതിൻ്റെ ആ തരിതരിയൊക്കെ പോയി നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സഡനായിട്ടൊരു ഫേഷ്യൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് വീട്ടിൽ ചെയ്യാവുന്നതാണ്. നല്ല എഫക്റ്റ് ഉണ്ട്, ഒന്ന് ചെയ്ത് നോക്കണം. ഞാൻ ഈ ഇൻസ്റ്റാഗ്രാം അല്ല യൂട്യൂബ് വീഡിയോ തുടങ്ങിയ സമയത്ത് ഫസ്റ്റ് ഒരു ചേട്ടൻ വന്ന് എനിക്ക് കമൻറ്റ് ചെയ്തിരുന്നു. ചേട്ടനാണോ അനിയനാണോ എന്ന് എനിക്കറിയില്ല, പേര് ഞാൻ പറയില്ല. മൂപ്പരെൻ്റെ അടുത്ത് ചോദിച്ചത് എങ്ങനെയാണ് വെളുക്കാനുള്ളൊരു മാർഗം പറഞ്ഞതെന്നാണ് പറഞ്ഞത്. നമുക്ക് ജനിക്കുമ്പോൾ ദൈവം തന്നെ കളറാണ്, നമുക്കതിൽ നിന്ന് മാറ്റം ചെയ്യണമെന്നുണ്ടെങ്കിൽ വല്ല കെമിക്കൽ ആയിട്ടുള്ള എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യേണ്ടി വരും. ഞാനെന്തായാലും അത്രയ്ക്കും തികഞ്ഞിട്ടില്ല. എനിക്ക് പെട്ടെന്ന് ഒരു ഗ്ലോ കിട്ടാൻ പറ്റുന്നൊരു ഐഡിയ ആണ് ഇപ്പോൾ ഇത്. ആ ചേട്ടൻ കേക്ക് കാണുക ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വെളുത്തോ എന്നുള്ളത് എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.